എൻ്റെ പേര് അക്ഷയ. ഞാൻ CHSS Peruvemba സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ കേരളം, ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ഭാഷാടിസ്ഥാനത്തിൽ ഞാൻ രൂപം കൊണ്ടത് 1956 നവംബർ 1-നാണ്. മലയാള ഭാഷ എന്ന സ്വർണ്ണ നൂലാണ് എൻ്റെ മക്കളായ മലയാളികളെയെല്ലാം തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ ജീവശ്വാസമായ മലയാള ഭാഷയുടെ മാന്യതയും മഹത്വവും അന്തസ്സും ഉയർത്തിപ്പിടിക്കുകയും അതുവഴി നമ്മുടെ സംസ്കാരം ഉയർത്തുകയും വളർത്തുകയും വേണം. ലോകഭാഷകളിൽ വെച്ച് നോക്കുമ്പോൾ 26-ാമത് സ്ഥാനമാണ് നമ്മുടെ ശ്രേഷ്ഠ ഭാഷയ്ക്കുള്ളത്. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ ഉൾപ്പെടുന്ന പ്രദേശമായിരുന്നു അന്ന് ഞാൻ. എന്നാൽ ഇന്ന് എനിക്ക് 14 ജില്ലകളുണ്ട്. തിരുവനന്തപുരമാണ് എൻ്റെ തലസ്ഥാനം. കൽപ്പവൃക്ഷമായ തെങ്ങാണ് എൻ്റെ ഔദ്യോഗിക വൃക്ഷം. ആന ഔദ്യോഗിക മൃഗവും മലമുഴക്കി വേഴാമ്പൽ ഔദ്യോഗിക പക്ഷിയും കണിക്കൊന്ന ഔദ്യോഗിക പുഷ്പവുമാണ്. 2017-ൽ നിപ്പയെയും 2018, 19 എന്നീ വർഷങ്ങളിൽ പ്രളയത്തെയും എനിക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ എൻ്റെ മക്കൾ ഐക്യത്തോടുകൂടി നിന്ന് അതിനോടെല്ലാം പൊരുതി മുന്നേറി. 2020-ൽ കൊറോണ എന്ന മഹാമാരിയെ വീണ്ടും ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ മക്കൾ ഈ മഹാമാരിയെയും തരണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.